ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോ സ്വാഗതം. അപ്പോൾ ഇന്ന് ചെറിയൊരു Day in my life എടുക്കുന്നത്. ഇപ്പോൾ സമയം ഏകദേശം ഒരു ഒമ്പത് മണി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ല, ബ്രഷൊക്കെ ചെയ്തു. അപ്പോൾ നമുക്ക് ഇനി നേരെ ഫുഡ് കഴിക്കാം. ഞാൻ ഫുഡ് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഫുഡ് മുട്ട റോസ്റ്റും പൂരിയുമാണ്. അപ്പോൾ വേഗം കഴിക്കാം. എന്നിട്ട് അമ്മേനെ കൊണ്ടാക്കാൻ വേണ്ടി പോകണം കാക്കയങ്ങാട്. എന്നിട്ട് നമുക്കൊന്ന് ഇരിട്ടിയിലൊക്കെ പോകേണ്ട ആവശ്യമുണ്ട്, ഇരിട്ടിയെല്ലാം പോകണം. അപ്പോൾ നമുക്ക് നേരെ ഫുഡ് കഴിച്ചിട്ട് ഞാൻ ബാക്കി വീഡിയോ എടുക്കാം. അപ്പം കഴിച്ചാൽ പുഴേൻ്റെ അടുത്ത് വന്നിട്ടുള്ളത് എന്താ അവസ്ഥ എന്നറിയില്ല. കുറേ ഇങ്ങോട്ടൊക്കെ വന്നിട്ട്. അപ്പം നമുക്ക് പുഴ എങ്ങനെയുള്ളത് നമുക്ക് നോക്കാം. നല്ല മഴയായിരുന്നു ഗൈസ് ഇത്രയും ദിവസം. ഇപ്പം വെള്ളം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. നമുക്ക് നോക്കാലോ എന്താ അവസ്ഥ. ഗൈസ് ഇവിടെ ഒന്നും പണ്ട് വെള്ളമേ ഇല്ലേനു, അങ്ങ് താഴെ വരാം. ഇപ്പം നല്ല ഫുള്ള് വെള്ളം കയറിയിട്ടുണ്ട്. ഇങ്ങോട്ടേക്ക് ഞാൻ ഇറങ്ങുന്നില്ല, റിസ്ക്കാണ്. നമുക്ക് അപ്പുറം പോയി നോക്കാം. നമ്മൾ സ്ഥിരം മീൻ പിടിക്കുന്ന ഒരു സ്ഥലമുണ്ട്, നമുക്ക് അവിടെ പോയി നോക്കാം എന്താ അവസ്ഥ. ഗൈസ് വെള്ളം കുറച്ച് കുറഞ്ഞ്, കുറച്ച് ദിവസം മുമ്പ് വരെ ഇവിടം വരെ വെള്ളമുണ്ട്. ഈ കാണുന്ന ഇവിടെ വരെ വെള്ളം എത്തി. ഇപ്പം നല്ല വെളിഞ്ഞിന്, ഷട്ടർ തുറന്ന് നമുക്ക് താഴേക്കിറങ്ങി ഞാൻ കാണിച്ചു തരാം. ഗൈസ് ദാ ഇവിടെ നിന്നാണ് നമ്മൾ മീൻ പിടിക്കുന്ന സ്ഥലം. നമ്മളെ മുമ്പത്തെ വീഡിയോ കണ്ടവർക്കറിയാം, നമ്മൾ വേണ്ടി കരിമീനൊക്കെ എടുത്ത് പിടിച്ചിടലുണ്ട്. ഇപ്പാറ്റം വെള്ളത്തിന് വീണ ഒന്നും നോക്കണ്ട, ഒലിച്ചങ്ങ് എത്തും, അത്രക്ക് ഒഴുക്കാ. ഇവിടെ ചുഴിയൊക്കെ ഉണ്ട്. ഗൈസ് ഇവിടെ ചെറിയൊരു കുളം പോലത്തെ സംഭവമുണ്ട്. മറ്റേ വെള്ളം കയറിയ സമയത്ത് അവിടെ ഇങ്ങനെ വെള്ളം കെട്ടി നിന്നിട്ട് ആ വെള്ളം പോവില്ല. പാറേനെ നടക്കുന്ന ഒരു കുഴി പോലെ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. ഗൈസ് ഈ കാണുന്ന ഇതിൽ ഫുള്ള് തവളയാ. കാണിച്ചു തരാൻ പറ്റുമോ നോക്കട്ടെ. നമുക്ക് ഇവിടുന്ന് മീനിനെ പിടിക്കാം, വേണമെങ്കിൽ ഇതിലെടുത്തിടാം. പിന്നെ ഗൈസ് ആ സൈഡിലൊരു കിട്ടുന്ന സ്പോട്ടുണ്ട്, അവിടെ നല്ല തണലുമാണ്. ഗൈസ് ഇവിടെ നല്ല തണലുമാണ്, നല്ല ഇരിക്കാൻ നല്ല സുഖമാണ്. ഇവിടുന്ന് മീനെല്ലാം പിടിക്കുന്നുണ്ട്, നമ്മൾ കാണിച്ചു തരാം. ഗൈസ് ഇവിടെയൊക്കെ ഇരുന്നിട്ടാണ് നമ്മൾ സ്ഥിരം മീൻ പിടുത്തം. ഇവിടുന്നൊക്കെ മീൻ കിട്ടലുണ്ട്. ഇപ്പൊ ഒരു മീൻ പോയിട്ട് ഒന്നിനും കാണാൻ വരില്ല, അത്രക്ക് ഒഴുക്കാ. അതുവഴി പോയാൽ നമ്മളെ ഗ്രൗണ്ട്, ഇപ്പം ആരും കളിക്കലൊന്നുമില്ല, ഗ്രൗണ്ടൊന്നും ഇപ്പം ഇല്ല. ഇതുവഴി നേരെ പോയാൽ ഇപ്പം അവിടെ ഫുള്ള് കൃഷിയും കാര്യങ്ങളിലാണ്.
അപ്പോൾ ഗൈസ് നമുക്കിനി നേരെ വീട്ടിലേക്ക് പോവാം. എന്നിട്ട് എനിക്കൊരു പതിനൊന്ന് മണിയാകുമ്പോൾ ഇരിട്ടിക്ക് പോകേണ്ട ആവശ്യമുണ്ട്. ഇരിട്ടിക്കൊന്ന് പോയി സാധനങ്ങളെല്ലാം വാങ്ങാനുണ്ട്. പിന്നെ ഉച്ചക്കേക്ക് എന്തെങ്കിലും ഫുഡ് വാങ്ങണം, വീട്ടിൽ ചോറൊന്നുമില്ല. അപ്പോൾ എന്തെങ്കിലും ബിരിയാണി എന്തെങ്കിലും വാങ്ങാം. എന്നിട്ടൊരു മൂന്നര ആകുമ്പോൾ ഞാൻ സുമതി വളവ് ബുക്ക് ചെയ്തിട്ടുണ്ട്, അത് കാണാൻ വേണ്ടി പോകണം. ഉളിക്കലാണ് പോകേണ്ടത്. പടം എങ്ങനെയുണ്ട് എന്നല്ല, കണ്ടവരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഞാൻ പടം കണ്ടു കഴിഞ്ഞിട്ട് പറയാം എങ്ങനെയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇനി വീട്ടിലേക്ക് പോവാം. വണ്ടി ഇവിടെ ഉണ്ട്. പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊന്നും പുഴയിലൊന്നും ഇടരുത്. ഇവിടെ അത് ഇടാനുള്ള സംഭവമുണ്ട്, അവിടെ എഴുതിയിട്ടുണ്ട്. ഇത് മാലിന്യം വലിച്ചെറിയുന്നവരുടെ ദൃശ്യങ്ങൾ അയച്ചു കൊടുത്താൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടും. എന്താ ചെയ്യുക? ഇതാ. അപ്പോൾ നമുക്കിനി നേരെ വീട്ടിലേക്ക് പോവാം. അപ്പം ഞാൻ വീട്ടിലെത്തിയിട്ടെടുക്കാം. അപ്പം ഗൈസ് ഇരിട്ടിക്കേക്ക് പോകാൻ വേണ്ടി നോക്കലാണ്. അപ്പോൾ ഇരിട്ടിക്ക് പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പം നമുക്ക് നേരെ ഇനി അങ്ങോട്ടേക്ക് പോവാം. അപ്പം ഗൈസ് ആ ഇരിട്ടിക്ക് എത്തി. അപ്പം ഞാൻ മെയിനായിട്ട് വന്നത് ഫുഡ് വാങ്ങാൻ വേണ്ടിയിട്ടാണ്. ഞാൻ എന്നാലും ഒരു സിംഗിള് ബിരിയാണി വാങ്ങാമെന്ന് കരുതി. അപ്പോൾ ഇതാ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ തൗഫീഖ് നിന്നാണ് വാങ്ങുന്നത്. ഞാൻ സാധനം മേടിച്ചിട്ട് ഇനി വരാം. അപ്പം ഗൈസ് ആ വീട്ടിലെത്തി. അപ്പോൾ നമ്മുടെ സാധനം ഇതാ. വേറെ ഒന്നുമില്ല ഗൈസ്, ഒരു ബിരിയാണി മേടിച്ച് സിംഗിള് ഒരു Dairy Milk Silk Dairy Milk എന്നിട്ട് കുറേ ആയി സിൽക്ക് മേടിച്ച്. അപ്പോൾ ഇനി നേരെ ഫുഡ് കഴിക്കട്ടെ, നല്ല വിശപ്പുണ്ട്. നമുക്കിനി നമ്മളെ ബിരിയാണി എടുക്കാം. കടലാസ് അച്ചാറ് ഗൈസ് ഇതേപോലത്തെ ഒരു ബോക്സിലാണ് വരുന്നത്. ഞാൻ സിംഗിളാണ് വാങ്ങി. ഇത് കൊള്ളാലോ. ഓ ready, one two three. Scene നമ്മളെ ചള്ളാസ്, കുറച്ച് ചള്ളാസ് നമുക്കിടാം, സൈഡിൽ വയ്ക്കാം. അച്ചാറ് നാരങ്ങ അച്ചാറാ വേണ്ട. ഗൈസ് ബിരിയാണി നല്ല വിശപ്പുണ്ട് ഗൈസ്. ഞാനിനി വേഗം കഴിക്കട്ടെ. ഞാൻ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുക്കാം. ഗൈസ് ഇതാ വീട്ടിൻ്റെ അടുത്ത മരം മുറിക്കലാണ്, അപ്പനും ആപ്പനും കൂടിയാണ് മുറിക്കുന്നത്. അപ്പം ഗൈസ് ദാ ഞാൻ പടം കാണാൻ വന്നിട്ടുള്ളത് സുമതി വളവ്. അപ്പോൾ ഇതാ തുടങ്ങാൻ പോക്കാ. അപ്പോൾ നിങ്ങൾ പടം കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഗൈസ് ഞാൻ പടം കണ്ട് കഴിഞ്ഞിട്ട് വരാം. ഗൈസ് ഞാനിതാ ഹാപ്പൻ്റെ വീട്ടിലുള്ളത്. നമ്മളെ പഴയ വീഡിയോ കണ്ടുകൊണ്ടിരിക്കില്ല.
ഇതെടുക്കട്ടെ, ഈ കുപ്പായിട്ടെ.
ആ ഗൈസ് ചെക്കെടുതാ അവൻ്റെ ബനിയെല്ലാം മടക്കി വെക്കാൻ പോകാൻ.
മടക്ക്. എങ്ങനെ എങ്ങനെയാ മടക്കുന്നത് കാണിക്കട്ടെ.
ഓക്കെ, ആദ്യം ഇങ്ങനെ തിരിച്ചു വെക്കുക, എന്നിട്ട് ഇങ്ങോട്ടേക്ക് മടക്കുക, എന്നിട്ട് ഇങ്ങോട്ടേക്ക് മടക്കുക, എന്നിട്ട് ഇങ്ങോട്ടേക്ക് ഒന്നും കൂടി മടക്കുക, എന്നിട്ട് ഒന്ന് ഇങ്ങോട്ടേക്ക് മടക്കുക, എന്നിട്ട് ഒന്നും കൂടി മടക്കുക, എന്നിട്ട് ഇങ്ങനെ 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 ആക്കുക, എന്നിട്ട് ഇത് ഇങ്ങോട്ടേക്ക് തിരിക്കുക. തിരിച്ചാൽ ഒരു ക്യാപ്സ്യൂൾ പോലത്തെ ഒരു
ഇത് ഇത് എവിടുന്ന് കണ്ടുപിടിച്ചതാ?
യൂട്യൂബ്, എൻ്റെ യൂട്യൂബ്.
ആ വെച്ചോ അതില്.
ഇതെടുത്ത് ഞങ്ങൾ ഇതിൻ്റെ അകത്ത് ചാടും. അതിൻ്റെ അകത്ത് കുറേ ആയിട്ടുണ്ട്. ഇതും അങ്ങനെ ചെയ്യാൻ പോവുകയാണ്. അതെ അതെ അതെ.
ആ നാളെ എക്സാം അല്ലേ മോനെ, പോയി പഠിച്ചോ.
Guys, ഇത്
നിന്നെ വൈറലാക്കും.
ഈ അന്നെ വൈറലാക്കണ്ട.
ആ വീഡിയോ ഇടുവേ.
ഏ ഇട ഇടരുത്.
ടിക്കറ്റ് എടുത്തില്ല.
അയ്യോ പോയി. പക്ഷെ ഇതാകുന്നില്ല ഗൈസ്, അതും കൂടി നിങ്ങളെ ബാക്കിലാണ്, അതും കൂടി
ആ ആകുന്നില്ല ഗൈസ്, അല്ലാണ്ട് കയ്യിൽ നിന്ന് താഴെ വിട്ടല്ല.
പക്ഷെ അത് ലൂസ്.
ഗൈസ് എല്ലാവരും നമ്മളെ ഊട്ടി വീഡിയോ കാണുക,
അത് അത് അറിയാണ്ടോ കാണാണ്ടൊന്ന് കാണിച്ചു കൊടുക്കറേ.
കാണിച്ചു കൊടുക്കും.
ഇല്ല, കൊടുക്കരുത് കൊടുക്കരുത്.
രാവിലെ തൊട്ട് ഏത് ഓ എടുത്ത കാണിച്ച. ഗൈസ് ഇത് ചെക്കൻ്റെ കാറാണ്, ഫെരാരി ഫെരാരി.
ഇവിടെ ഒരു മീനിന്റെ കൂട്ടം തന്നെ വന്നിട്ടുണ്ട്. ആ പാലത്തിന്റെ അവിടെ കുറെ ആളുകൾ എന്തൊക്കെയാ നോക്കുന്നുണ്ട്, എന്താണെന്നറിയില്ല.
ഇവൻ്റെ ഡ്രോയിങ് സെറ്റ്. ഓ ഇത് വരച്ച ചിത്രം കൊടുത്തു,
വാർത്താ ചിത്രം അവിടെ ഉണ്ട്.
അതൊന്ന് കാണിക്കണം, അത് കാണിക്കണേ, അത് എടുത്തിട്ടാ.
അയ്യം കാണിക്കണോ?
ഓ എന്തൊക്കെയാണ് എല്ലാം ഉണ്ടല്ലോ ഇതിൽ. ഇത് വരച്ച ഇതിലാ ഇതിലാ വരച്ചതുള്ള.
ഏ
ഏ
പൈസ ഞാൻ താഴത്തേക്ക് എടുത്തത്
ഇതെടുക്കാൻ പോയിട്ടുണ്ടാവും വരച്ച ചിത്രം. ഇതിൻ്റെ ഉള്ളിൽ എന്തെല്ലാം ഉണ്ട് ഗൈസ്. ഇതൊന്നും പൊട്ടിച്ചിട്ടില്ല, എല്ലാം പുതിയതാ. ഈ ബുക്കിൽ വരച്ചിട്ടില്ല, പുതിയതാ. അതാ ഗൈസ് ചെക്കൻ്റെ ചിത്രം വരെ നമുക്ക് നോക്കാലോ. എടാ എടാ എല്ലാം എല്ലാം കാണിക്കുക.
കുറച്ചൊന്ന് കാണിക്കറേ. ഇല്ല ഇല്ല ഇല്ല, പേജ് മറിക്കട്ടെ, പേജ് മറിക്കട്ടെ, പേജ്.
ഇല്ല ഇല്ല എല്ലാം കാണിക്കുക, എല്ലാം കാണിക്കുക, എല്ലാം കാണിക്കുക, എല്ലാം കാണിക്കുക, എല്ലാം കാണിക്കുക. മറിക്കണ്ട മറിക്കണ്ട, ഇല്ലടാ എല്ലാം കാണിക്കൂല.
വേണ്ട വേണ്ട വേണ്ട.
ഇല്ല ഇല്ല.
ഓക്കെ, ആ ഓക്കെ, ഇതൊന്നും കാണിക്കരുത്.
എവിടുന്നാ?
First page.
ഓ ഹനുമാനാ.
Yes.
ഓ scene scene.
അല്ല, ഫസ്റ്റ് അത് കാണിക്കണ്ട.
അല്ല, ആദ്യം ഇത് കാണിക്കാം, ഇത് കാണിക്കാം. ഇതെന്താ? ഓ scene scene.
അപ്പം ഈ രണ്ട് പേജും ഞാൻ വരച്ചിട്ടില്ലേ, ഇതിൻ്റെ അകത്തും വരച്ചിട്ടില്ലേ. അതുകൊണ്ട് ഇവര്
ഓ ഓ ഇതിന് ഇതേതേനു
അറിയില്ല അറിയില്ല.
അറിയില്ലേ? പിന്നെ എന്ത് കണ്ടിട്ടാ നീ വരച്ചേ? ഗൈസ്, ഇതറിയുന്ന ഇതിൻ്റെ പേരറിയുന്നവരത് കമൻറ്റ് ചെയ്യുക. എന്നാ ഗോകുവാ
ആ ഗോഗൊന്നും ഇങ്ങനെയല്ല
ഇതേതേനു? എടാ ഇത് മറ്റേ ഇതല്ലേ, വൺ പീസിലെ അവനല്ലേ?
മോനാ.
വൺ പീസിലെ അവൻ്റെ പേരെന്തേനു?
എന്തിനു
ഓനാന്ന് തോന്നുന്നു. അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. എടാ ഇത് നീ വരച്ച?
ഇല്ല,
ഇത് അച്ചാച്ചൻ വരച്ചതാണ് ഗൈസ്.
അച്ചാച്ചൻ്റെ കഴിവ് കുറച്ച് കൂടുതലാണ് ഗൈസ്.
ഇത് അച്ചാച്ചൻ വരച്ചതാണ്. ഇത് ഇവൻ വരച്ച്. ഓ സീന് സീന്.
ഇതൊന്നും വരച്ചില്ല, ഇതൊന്നും കാണിക്കണ്ട്. അയ്യോ, ഒന്നുണ്ട് ഒന്നുണ്ട് ഒന്നുണ്ട്. ഇത് ഇത് ഒന്ന് ഇത് ഒട്ടിപ്പോയി ഗൈസ്, ഇത് ഒട്ടിപ്പോയി.
ഇതെന്താടാ? സീന് Scene scene. ഓ set set. ഓ രക്ഷയില്ല, കിട്ടാൻ ഇത് ലൈവായിട്ട് വരക്കുന്ന എടുക്കണാ?
No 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 no, അത് വേണ്ട, അത് വേണ്ട.
അതെന്താ അതെന്താ നീ തന്നെയല്ലേ വരച്ചേ?
നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ പറ
ആ ചെക്കൻ്റെ വര എങ്ങനെയുണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഗൈസ്. ഇത് ഇത് അച്ചാച്ചൻ വരച്ചതാണ്. ഇത് ചെക്കൻ വരച്ച സുപ്ര. ഓ കൃഷ്ണൻ കൃഷ്ണൻ കുറേ ഉണ്ട്. അതെന്താ അതെന്താ എന്താ സംഭവം?
ഗൈസ്. ഷിംചാനാണ് ഇത്.
അത് ഷിഗ്ജാനാ?
ആ നോ നോ,
ആ അതില്ല, ഇത് ഇത് ഞാൻ വരച്ചതാണ്. ഓ ഇത് സീന്. ഇത് നീ ട്രേസ് അടിച്ചാ?
ഇല്ല ഇല്ല ഇല്ല, നോ നോ നോ.
വരച്ച തന്നെയാണ്.
ആ ഇത്രയേ ഉള്ളൂ. ഇനി ഇതിൽ ആ ബാക്കി ഒന്നുമില്ല ഇതിൽ.
കഴിഞ്ഞാ? അതെന്താ ബാക്കി കൊടുത്തു?
ഇനി ഇതിലാണുള്ളത്.
ഇനി ഇതിൻ്റെ അകത്തുള്ളേ
ഇനി ഇത് ഇതെല്ലാം ഞാൻ ട്രേസ് അടിച്ച് വരച്ചതാണ് ഫസ്റ്റ് പേജെല്ലാം. പിന്നെ ഇതെല്ലാം ഞാൻ ട്രേസ് അടിക്കാത്ത വരച്ചത്.
ഇത് ഫുള്ള് ആനിമയാണ്. എനിക്കിതിൻ്റെ ഒന്നും പേരറിയില്ല.
ഇത് കകശി.
കാക്കാശി.
ആ ഇത് ഗോഗു എന്നാ തോന്നുന്നു.
ആ ഇത് ഗോഗുവ. ഇവ അതെ ഓക്കെ
സാസ്കിയ അല്ലേ? സാസ്കിയ. ഇത് ഗോഗു.
ഗോഗു.
ഗോഗു
ഓ ഇത് മറ്റേ ആ ഗെയിം ഇതിനും അമംഗസ്.
അതന്നെ അതന്നെ. കക്കാശി, ഇത് സാസ്കി.
ഓ ഇത് നമ്മളെ മിക്കി മൗസ്.
ഇതാരും
ഓ, ഇത് മറ്റേ ആള് ആ പ്രവചിക്കുന്നത്.
ആനക്കറിയാം മറ്റേ ആ തന്നെ അതന്നെ.
ആ, ഇത് ഫുള്ള് ആനിമേ ആണെന്ന് തോന്നുന്നു ഗൈസ്.
സാസ്കെ എല്ലാം എല്ലാം വേണ്ട.
ഇതൊക്കെ എന്തൊക്കെയോ ആണ്, എനിക്ക് ഇതിൻ്റെ പേരൊന്നും അറിയില്ല. കൊള്ളാം കൊള്ളാം. അവിടെ ഞാൻ എന്നെ വരക്കുവാ.
ഇത് ഓ നോ നോ നോ
ഇവൻ വരച്ച റൊണാൾഡോൻ്റെ ഉണ്ട് ഗൈസ്, അത് നിങ്ങൾ കാണണം.
അത് കാണും
അത് കൊടുത്തു, അത് കൊടുത്തു.
അതിനെ തന്നെ.
ഇതിൻ്റെ അകത്താണ്
ആ അത് അവർ കാണട്ടപ്പാ.
കാണുന്നുണ്ടാ. ഇനി ലൈവായിട്ട് വരക്കുന്ന എടുക്കണം.
ഓ no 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 no
ഇതൊക്കെ ചെക്കൻ വരച്ച. ഇതാണ് ഗൈസ് ഇവൻ്റെ റൊണാൾഡോ ആണിത്. റൊണാൾഡോ ഫാൻസ് ഇത് കാണണം. ഇവൻ റൊണാൾഡോ ഫാനാ. നീ മെസ്സിനെ വരച്ചില്ല?
ഇല്ല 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 ഇല്ല.
ആ, വരക്കണ്ട. ഓ സീരിയസ്. എന്നാലും ചെക്കൻ റൊണാൾഡോ അങ്ങനെ വരച്ചല്ലോ. ഇനി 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 സെറ്റായിട്ട് വരക്കൂലേ?
ഓക്കെ.
അല്ല പിന്നെ ഇതൊക്കെ എന്തൊക്കെയോ ആണ് ഗൈസ്. ഇതെന്താണ്?
നറൂട്ടോ വാ വാളുന്നാ തോന്നുന്നു.
നെറൂട്ടോൻ്റെ വള ഫുൾ ആനിമയാണ്.
ഇനി ഇതാ
ഗാന്ധിജി, ഇതാണ് ഗാന്ധിജി.
വേറെ ഇനി ഇവർ
നിങ്ങൾക്കെതിരെ ഏതാ ഇഷ്ടപ്പെട്ടെന്ന് കമൻറ്റ് ചെയ്യ്.
ഇത് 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 ഇതല്ല. ആ
ഇത് സീന് ഇത് കണ്ണെന്നിങ്ങനെ.
അത് ഒരു മറ്റേ ബ്രഷ് സ്കെച്ചിനെ കൊണ്ട് പരിചയിച്ചില്ല.
ആ ഓ സീന് സീൻ.
ഇതിനില്ല ഇനി കാണുന്നില്ല.
ഓക്കെ, അപ്പം ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്.
ഓ ഒരു
ഇത് പെട്ടെന്നെടുത്ത വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരേക്കും ബായ് ബൈ കൊടുത്താ.
ബൈ.